Kozhikode U D F mayor സ്ഥാനാർത്ഥി വി എം വിനു രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടറുടെ റിപ്പോർട്ട്.
കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ ഭാഗത്ത് പിഴവുണ്ടായിട്ടില്ലെന്ന റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.
നിഖിൽ പ്രമേഷ് ആ വാർത്തയുടെ വിവരങ്ങളും ചേരുന്നു. നിഖിൽ, വോട്ട് ചെയ്തിട്ടില്ല എന്നാണോ പറഞ്ഞത്? അപ്പൊ ഇന്നലെയും വി എം വിനു വന്ന് പറഞ്ഞത് അദ്ദേഹവും ഭാര്യയും രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തി എന്ന് ആവർത്തിച്ച് പറയുകയായിരുന്നു ഇന്നലെയും. അപ്പൊ അതിൽ വ്യക്തത ഉണ്ടായോ നിഖിൽ?
ഹഷ്മി കൃഷ്ണ, വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടിലെ വിശദാംശങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നത് യു ഡി എഫ് നേതൃത്വം ആകെ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നത് കളക്ടറുടെ റിപ്പോർട്ട്, അതായത് അന്വേഷിക്കപ്പെട്ടതിന് ശേഷമുള്ള കളക്ടറുടെ റിപ്പോർട്ട് ഒരു പക്ഷേ വി എം വിനുവിന് അനുകൂലമായേക്കുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ വി എം വിനു വോട്ട് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയാണ്, വോട്ടർ പട്ടികയിൽ പേരുണ്ടായാലേ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് സ്വാഭാവികമായും മാറുകയുള്ളൂ. എന്തായാലും അത്തരം ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം വോട്ട് ചെയ്ത് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജോയിന്റ് ഡയറക്ടർ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം. രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായോ എന്നുള്ളൊരു ചോദ്യം, ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വെട്ടി മാറ്റപ്പെട്ടതിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായോ എന്നുള്ള ചോദ്യവും ജില്ലാ കളക്ടർ ചോദിച്ചിരുന്നു. അത് കോൺഗ്രസ് നൽകിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ അതിന് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടില്ല. പേരില്ലാത്ത ആളുടെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളുടെ പേരെങ്ങനെയാണ് വെട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്ന കാര്യം. രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തു, താനും കുടുംബവും വോട്ട് ചെയ്തിരുന്നു എന്നായിരുന്നു അദ്ദേഹം ആവർത്തിച്ച് വാർത്താ സമ്മേളനത്തിലും പിന്നീട് കോൺഗ്രസ് നേതാക്കളുമെല്ലാം ആവർത്തിച്ച് പറഞ്ഞിരുന്ന ഒരു കാര്യം. എന്തായാലും അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടിലൂടെ തന്നെ വ്യക്തമാകുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇനി കളക്ടറേറ്റിൽ നിന്ന് കളക്ടറിൽ നിന്ന് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല, അതിന് അർഹവുമല്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മാസം പന്ത്രണ്ട് വരെ, ക്ഷമിക്കണം, ഈ മാസം പന്ത്രണ്ട് വരെ അവസരമുണ്ടായിരുന്നിട്ടും അത് വിനിയോഗിക്കാൻ വി എം വിനു തയ്യാറായില്ല എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനി പേര് ചേർക്കൽ സാധ്യമാകില്ല എന്നുകൂടി ജോയിന്റ് ഡയറക്ടർ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അവർ അവരുടെ ഒരു മേയർ സ്ഥാനാർത്ഥിയായി തന്നെ വി എം വിനുവിനെ അവതരിപ്പിച്ചുകൊണ്ട് കോഴിക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക മുഖമാണ് അദ്ദേഹം. കഴിഞ്ഞ ഒരു വർഷത്തോളമായി കോൺഗ്രസ് വേദികളിൽ അദ്ദേഹം എത്താറുമുണ്ട്. സ്വാഭാവികമായിട്ടും വി എം വിനുവിനെ ഒരു സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുമ്പോൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇത്തവണ ഈ കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലായിരുന്നു യു ഡി എഫ് ഉണ്ടായിരുന്നത്. സീറ്റ് നില അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ പുറകിലാണ് കോൺഗ്രസ് എന്നിരിക്കെ പോലും, യു ഡി എഫ് എന്നിരിക്കെ പോലും ഇത്തവണ ഈ കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് വി എം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായും ഫാത്തിമ തഹ്ലിയയെ ഡെപ്യൂട്ടി മേയറായും ഒക്കെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചത്. എന്നാൽ തീരുമാനത്തിലെത്താ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന് വോട്ട് പോലുമില്ല, അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ പോലും വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ട്.
യെസ്,
ഹാഷ്മി ക്രിസ്റ്റീന.
അപ്പോൾ എന്തായാലും അക്കാര്യത്തിൽ തീരുമാനമാവുകയാണെന്ന് തോന്നുന്നു. വി എം വിനുവിന് ആ, അവിടെ മേയർ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് അടഞ്ഞ അധ്യായമാവുകയാണെന്ന് തോന്നുന്നു. കാര്യം ഈ റിപ്പോർട്ട് പ്രധാനമായിരുന്നു. അപ്പോൾ പിന്നെയും രണ്ടായിരത്തി ഇരുപതിൽ എങ്ങനെ വോട്ട് ചെയ്തു, അങ്ങനെ വോട്ട് എങ്ങനെ വോട്ട് ചെയ്തു എന്ന് വിശദീകരണം വി എം വിനുവാണ്. വി എം വിനു ഫോണിൽ വിളിച്ചു, പക്ഷേ കിട്ടുന്നില്ല. എന്തായാലും ഒരു സർപ്രൈസ് അല്ലെങ്കിൽ അടുത്ത സർപ്രൈസ്, എങ്ങനെയാണ് രണ്ട് തവണ സർപ്രൈസ് ഉണ്ടാവുക എന്നാരും മനസ്സിലാവുന്നില്ല. അടുത്ത സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ട് എന്ന് ഡി സി സി അധ്യക്ഷൻ പറയുന്നുണ്ട്. ആ സർപ്രൈസ് സ്ഥാനാർത്ഥി തീരുമാനിക്കുമ്പോഴെങ്കിലും വോട്ടർ പട്ടികയിൽ പേരുള്ള ആളാണ് നോക്കണം, അതൊരു ബേസിക് കാര്യമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.